ഇന്നൊരു നൈറ്റ് വ്ലോഗ് ആയാലും ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ടൈം എന്ന് പറയുന്നത് ഒരു സെവൻ ഓ ക്ലോക്ക് ആണ് കേട്ടോ. ഞാൻ ബസ്സിനാണ് പോരുന്നത് എങ്കിൽ ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ടാവും കേട്ടോ വീട്ടിലേക്ക്. പപ്പയാണ് കേട്ടോ എന്നെ കൂട്ടാൻ വന്നിരിക്കുന്നത്. അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും ദൂരമുണ്ട് കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞാൻ വീട്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഏതാണ്ട് ചേട്ടൻ ഏതാണ്ട് ഫോണിൽ കളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു ഒരാളുണ്ട് കേട്ടോ എന്നെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നത്. അപ്പൂസാണ് കേട്ടോ ഇതാ വരുന്നത്. അവനാണെങ്കിൽ ഈ ഒരു സമയം ഞാൻ വരുന്ന സമയം അവന് കറക്റ്റ് അറിയാം കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ അമ്മ വരാനുണ്ട് എന്ന് അവന് എങ്ങനെയാണെന്നറിയില്ല, ചെറുപ്പം മുതലേ അവൻ ആ ഒരു ടൈം അറിയാം കേട്ടോ. പപ്പൻ്റെ കയ്യിലെ സാധനമൊക്കെ വാങ്ങിയത് അപ്പൂസായിരുന്നു കേട്ടോ. അതിൽ അവൻ്റെ പ്രിയപ്പെട്ട സാധനങ്ങളായി അവൻ്റെ ബേക്കറി ഐറ്റംസാണ് അവന് ഈ പിടിച്ചുകൊണ്ട് ഈ നടക്കുന്നത്. അത് മമ്മീൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മമ്മീനെ നോക്കി നടക്കുകയാണ്. പിന്നെ അമ്മേനെ കാണാണ്ട് കുറേ നേരം ഇരുന്നതിൻ്റെ ഫലമായിട്ട് സ്നേഹപ്രകടനമായിട്ട് അപ്പൂസ് പിന്നെ എൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ കുറേ നേരം. അത് കഴിഞ്ഞിട്ട് അവൻ പിന്നെ പപ്പേൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ പപ്പയും മോനും കൂടി ഇരുന്നിട്ട് പഠിക്കുകയാണ് കേട്ടോ. ഇത് അപ്പൂസിൻ്റെ ബുക്സാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയൊരു സെറ്റാണ്. ഒരു പത്തെണ്ണമാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയൊരു ചെറിയ ബുക്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പപ്പേൻ്റെ ഷർട്ട് ഇടണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയപ്പോൾ അവൻ ഇടിപ്പിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി പോയി. ചായയും കോക്കനട്ടും ആയിരുന്നു. ഞാനതൊക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം ഇരിക്കുന്നു. അപ്പൂസ് പപ്പേൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പപ്പമാരൊക്കെ കൂടുതലും എൻജോയ് ചെയ്യുന്നൊരു ടൈം എന്ന് പറയുന്നത് അവർക്ക് പേരക്കുട്ടികളായി കഴിയുമ്പോൾ ഉള്ള ടൈമാണ് അവർ കൂടുതൽ എൻജോയ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അപ്പൂസ് ചെറുതായിട്ട് വഴക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവൻ പപ്പടം പൊരിക്കാൻ വേണ്ടി പപ്പടമൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അവന് അവന് ഫുഡൊക്കെ കൊടുത്തെല്ലാം സെറ്റാക്കുകയാണെങ്കിൽ പിന്നെ ഉറക്കിയാൽ മതിയല്ലോ. അതിന് വേണ്ടിയിട്ട് മമ്മി അപ്പൂസിന് ഫുഡൊക്കെ കൊടുക്കുകയാണ്. എൻ്റെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ മമ്മിയാണ് കേട്ടോ അപ്പൂസിന് ഫുഡൊക്കെ കൊടുക്കുന്നത്.
പിന്നെ ഞാൻ
പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പൂസ് ഒരു ബുക്കൊക്കെ എടുത്ത് അതിൽ പിന്നെ എഴുതണമെന്ന് പറഞ്ഞ് വഴക്ക് തുടങ്ങി. അങ്ങനെ പിന്നെ അപ്പൂസിൻ്റെ ഒരു ബുക്കൊക്കെ എടുത്തു കൊടുത്തു. ബുക്കും പെന്നും ഒക്കെ എടുത്തു കൊടുത്തു. ഇതൊക്കെ ഇതാണ് കേട്ടോ അപ്പൂസിൻ്റെ ചെറിയ ബുക്സ്. ഇതിനകത്ത് പിക്ചേഴ്സൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പെട്ടെന്ന് കീറിയൊന്നും പോകില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുരിശൊക്കെ വരച്ചു. അത് കഴിഞ്ഞപ്പോൾ അപ്പൂസിന് ഉറങ്ങണമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവനെ റൂമിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് ഉറങ്ങാൻ വേണ്ടി കിടത്തിയപ്പോഴാണ് അവന് പിന്നെ ഫാൻ വേണം, വെട്ടം വേണം, ലൈറ്റ് ഞാൻ ഓഫാക്കിയതായിരുന്നു. അപ്പോൾ അവന് വെട്ടം വേണമെന്ന് പറഞ്ഞ് വഴക്ക്. പിന്നെ അവൻ ഉറങ്ങിയൊന്നുമില്ല. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ പിന്നെ ഞാൻ ചേട്ടായിൻ്റെ അടുത്തായിരുന്നു അപ്പൂസിനെ കൊടുത്തത്. അങ്ങനെ അമ്മാവനും മോനും കൂടെ കളിയാണ് കേട്ടോ, ബോൾ കളിയാണ്. അപ്പൂസിനെ എടുത്തോണ്ട് വേണം കേട്ടോ കളിക്കാൻ, അല്ലാണ്ട് അവൻ സമ്മതിക്കില്ല. അങ്ങനെ പിന്നെ ചേട്ടായി പിന്നെ അപ്പൂസിനെ എടുത്തോണ്ടാണ് ബോൾ കളിക്കണത്. അങ്ങനെ അവൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ കളിയിലായതോടെ എനിക്ക് നല്ല സുഖമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റി കേട്ടോ. അപ്പൂസിനിപ്പം ബോളൊക്കെ കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഉറങ്ങാൻ വേണ്ടി വഴക്കുണ്ടാക്കിയ ചെക്കനാണ് ഇപ്പം കിടന്ന് ബോളും പിടിച്ച് നടന്ന് കളിക്കണത്. ചേട്ടായി കളിയൊക്കെ കഴിഞ്ഞ് പോയെങ്കിലും അപ്പൂസ് പിന്നെയും കുറേ നേരം കൂടെ ബോളൊക്കെ പിടിച്ച് കളിച്ചതിൽ നടന്നു കേട്ടോ. അവസാനം കളിച്ച് ക്ഷീണിച്ച് പെട്ടെന്ന് തന്നെ കിടന്ന് ഉറങ്ങി കേട്ടോ.